ഇന്നത്തെ പണിയുണ്ടല്ലോ, കാണിച്ചു തരാം. വീട് പുതിയതാക്കി, പിള്ളേരുടെ വീട് പുതിയതാക്കി. ഓ, ഇത് പൊങ്ങിയിരിക്കണല്ലോ, കുത്തി കയറുമോ എന്തോ. അവർ നോക്കി കിടന്നോളായിരിക്കും അല്ലേ. കൂടിന് ബലപ്പെടുത്തിയിട്ട് പലക വേറെ ഇട്ട് ബലപ്പെടുത്തി. ഇതിനൊരു വളവുണ്ടോ? ഏ, അതൊന്നും സാരമില്ല അല്ലേ. മൊത്തം കൂടാക്കി കണ്ടോ. പുതിയ വീട് മേടിച്ചതാ. ആ പലക മുഴുവൻ ഇളക്കി പറിച്ച് കളഞ്ഞായിരുന്നു. പിന്നെ ചെറിയ പട്ടീനെ ഇട്ടാലും വലിയ പട്ടീനെ ഇട്ടാലും എല്ലാം വലിച്ചു പറിച്ച് കളയും. ഇപ്പോൾ വരാടി. ഇവനെ അഴിച്ചു വിട്ടാൽ അവനത് കണ്ടത്തിക്കടെ പോയി നിരങ്ങുക. കണ്ടത്തിൽ പോയി. അതുകൊണ്ട് ഞാനത് കെട്ടിയിട്ടേക്കുവാ. എടാ സൂക്ഷിച്ച് വെച്ചോടാ. മറ്റേ അവളെ കൊണ്ടുവന്നിട്ടിട്ട് കാണിക്കാം കേട്ടോ ഇവൻ്റെ കോലം. വണ്ടി പോയപ്പോ ഓടിയതാ. എന്നെ കൊല്ലല്ലേ എടാ. അടക്കണ്ട അടക്കണ്ട, കിണറിൻ്റെ അങ്ങോട്ടൊന്നും കയറണ്ട. അച്ഛ വലിയുരുളി വെച്ച് എണ്ണ ഒഴിച്ച് നല്ല പോലെ വറുത്ത് കോരണം കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കണം. ഇത് മൂത്തില്ലെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഇതും വറുത്ത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വറുത്താൽ മതി. എന്നിട്ട് നല്ല വറുത്തതായിക്കോളും. കുറേ സമയം എടുക്കും. പിന്നെ അയിലമീൻ മേടിച്ചായിരുന്നു. ആ വറുക്കാൻ വെച്ചേക്കണത് അച്ചാറിടാനുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും തിരുമ്മി വെച്ചേക്കുവാണേ. ഇത് വറുക്കണം.